റായ്ബറേലിയിൽ നിന്നും അമേഠിയിൽ നിന്നും ആര് മത്സരിക്കുമെന്നത് ചോദ്യമായിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയങ്ക ഗാന്ധി അവിടെ നിന്ന് മത്സരിക്കുന്ന ചില മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടാവില്ല എന്നും കേൾക്കുന്നു.
റായ്ബറേലി, അമേഠി എന്ന് പറയുന്ന രണ്ട് മണ്ഡലങ്ങൾ ഉത്തർപ്രദേശിൽ ഈ പോക്കറ്റ് ബറോസ് എന്ന് പറയും. അതായത് അവരുടെ കീശയിലുള്ള മണ്ഡലങ്ങളായിരുന്നു കോൺഗ്രസിൻ്റെ.
അതെ,
റായ്ബറേലിയിൽ സോണിയാഗാന്ധി മത്സരിച്ചുകൊണ്ടിരുന്നു. അമേഠിയിൽ രാഹുൽ ഗാന്ധി മത്സരിച്ചുകൊണ്ടിരുന്നു.
അമേഠിയിൽ ഗാന്ധി,
പണ്ട് തൊട്ട് നെഹ്റുവിനും പണ്ട് ഫുൽപൂർ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിനും സ്ഥിരമായിട്ട് മത്സരിക്കുന്ന മണ്ഡലങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു.
രാജീവ് ഗാന്ധി
പക്ഷേ കഴിഞ്ഞ തവണ മറ്റേ അമേഠിയിൽ തോറ്റുപോയി.
തോറ്റു.
55,000 വോട്ടിന് രാഹുൽ ഗാന്ധി തോറ്റുപോയി.
സ്മൃതി
സ്മൃതി ഇറാനി ജയിച്ചു. തോൽക്കുന്നുള്ള ധാരണ അവർക്കും ഉണ്ടായിരുന്നുകൊണ്ടായിരിക്കണം രാഹുൽ ഗാന്ധി വന്ന് വയനാട്ടിൽ നിന്ന് മുസ്ലിം ലീഗിൻ്റെ പിന്തുണയോടുകൂടി ജയിച്ചത്. ഇത് ഇപ്പോൾ പ്രദീപ് സിംഗൾ എന്ന് പറഞ്ഞിട്ട് ആ അമേഠിയൊക്കെ ഉൾപ്പെടുന്ന ജില്ലയുടെ പ്രസിഡൻറ്റ് കോൺഗ്രസ് ഡൽഹിയിൽ പോയി ചർച്ചയൊക്കെ നടത്തി വന്നിട്ട് ഒരു മാർച്ച് ആദ്യ വാരത്തിൽ പറഞ്ഞു, ഇവർ രണ്ടുപേരും റായ്ബറേലിയിൽ പ്രിയങ്കയും അമേഠിയിൽ രാഹുൽ ഗാന്ധിയും മത്സരിക്കും എന്ന് പറഞ്ഞിരുന്നു. സംശയാസ്പദമായിട്ട് തന്നെയാണ് അത് ഇപ്പോഴും നിൽക്കുന്നത്. കാരണം ചിലപ്പോൾ അടുത്ത തോൽവിയൊക്കെ നെഹ്റു കുടുംബത്തിന് സഹിക്കാൻ പറ്റുന്നതായിരിക്കില്ല.
ഏറ്റവും അതെ.
മാത്രമല്ല, പ്രിയങ്ക ഗാന്ധി ആദ്യമായിട്ടൊക്കെ നിൽക്കുമ്പം ജയിക്കുന്നതല്ലേ എൻ്റെ ഒരു ശരി.
പക്ഷെ അവിടുത്തെ കോൺഗ്രസ് പ്രവർത്തകർ ഇവർ വരണമെന്ന് വാശി പിടിച്ചോണ്ടിരിക്കുക.
അത് കാര്യമില്ല. ചിലപ്പോൾ അവർക്ക് തോൽപ്പിക്കണമെന്ന് വാശിയുണ്ടാവും, നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
അതെ അതെ,
അത് കഴിഞ്ഞിട്ട് BJP ചേരാമെന്ന് ചിലപ്പോൾ വിചാരിച്ചിട്ടുണ്ടാവും അവർ. അപ്പോൾ റായ്ബറേലിയിൽ പ്രിയങ്ക അവരുടെ ഡെബ്യൂ കണ്ടസ്റ്റ്, ആദ്യത്തെ കന്നി മത്സരം എന്നൊക്കെ പറഞ്ഞൊക്കെ അങ്ങനെയൊക്കെ പറയപ്പെടുന്നുണ്ട്. പക്ഷെ അവർക്ക് പ്രിയങ്ക ഗാന്ധിക്കും ജയിക്കണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ KERALA ത്തിൽ എവിടെയെങ്കിലും വന്ന് നിൽക്കുന്നതോ ഒക്കെ ആയിരിക്കും നല്ലത്. അതല്ലാതെ ഈ ഒരു ആത്മാഹുതിയിലേക്ക് എടുത്ത് ചാടേണ്ട കാര്യമൊന്നുമില്ല. 3 തവണയാണ് ഈ അമേഠിയിൽ തോറ്റിരിക്കുന്നത് കോൺഗ്രസ്. അല്ലാത്ത തവണയൊക്കെ അവർ പണ്ട് തൊട്ടേ ജയിച്ചിട്ടുണ്ട്.
ജയിച്ചായിരുന്നു.
2002 2019 കാലത്ത് രാഹുൽ ഗാന്ധി തന്നെ അവിടെ ജയിച്ചു കൊണ്ടിരുന്നിട്ടുമുണ്ട്. 1977, 96, 98 കാലത്തൊക്കെയാണ് തോറ്റത്. ഈ 1977 തോറ്റത് ചെറിയ ആളൊന്നുമല്ല, ഇന്ദിരാഗാന്ധിയാണ്.
ഇന്ദിരാഗാന്ധി,
അതൊക്കെ നമ്മുടെ ജീവിതത്തിലെ വലിയ ഓർമ്മകളാണത്. ഇന്ദിരാഗാന്ധിയെ രാജനാരായണൻ തോൽപ്പിക്കുന്നതൊക്കെ അത് പിന്നീട് ഞാൻ പത്രത്തിൽ ചേർന്നപ്പോൾ കേട്ടിരുന്നത് ഇന്ദിരാഗാന്ധി തോറ്റു എന്ന് പറഞ്ഞിട്ട് മനോരമയിൽ TVR Shenoy report ചെയ്തിരുന്നു.
രാജനാരായൺ. അതെ
പക്ഷെ ഫലം വരുന്നില്ല. ഫസ്റ്റ് എഡിഷൻ, ആദ്യത്തെ എഡിഷൻ റോൾ ഔട്ട് ചെയ്യണം പത്രം. അപ്പോൾ അദ്ദേഹത്തിനെ വിളിച്ച് ചോദിച്ചു, ഇത് ഉറപ്പാണോ?
ഉറപ്പാ ആണോ?
അത് ഉറപ്പാണ്, പിടിച്ചു വെച്ചതായിരിക്കും, തോറ്റിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പുറത്തേക്ക് വരികയാണ്. അന്നത്തെ പത്രമൊക്കെ നമുക്ക് നന്നായിട്ട് ഓർമ്മയുണ്ട്. കാരണം രാജനാരായണനൊക്കെ ജനശ്രദ്ധയിലൊക്കെ വരുന്നതൊക്കെ അങ്ങനെയാണ്. പിന്നീട് ആരോഗ്യമന്ത്രിയൊക്കെ ആവുകയൊക്കെ ചെയ്തു. അത്യാവശ്യം എക്സെൻട്രിസിറ്റിയൊക്കെ ഉണ്ടായിരുന്ന ഒരാൾ. അപ്പോൾ രാഷ്ട്രീയത്തിൽ ഇതൊക്കെ എങ്ങനെയാണ് വരിക എന്നൊക്കെ ഉള്ളതൊക്കെ പറയാൻ പറ്റില്ല. ഒന്നാമത് ഉത്തർപ്രദേശ് പോലെ ഈ കോൺഗ്രസ്സിന് 0 സീറ്റ് ആണ് പോളുകളിലൊക്കെ അഭിപ്രായ വോട്ടെടുപ്പുകളൊക്കെ പ്രവചിച്ചിരിക്കുന്നത്.
അതെ, കഴിഞ്ഞ തവണ ഒരു സീറ്റ്.
കഴിഞ്ഞ തവണ ഒരു സീറ്റ് എന്ന് പറയുന്നത് സോണിയാഗാന്ധി റായ്ബറേലിയിൽ ജയിച്ച സീറ്റാണ്.
അവരിപ്പോൾ തോൽക്കുന്നത് പേടിച്ചോണ്ടായിരിക്കും അവർ മാറിയിട്ടുണ്ടാവുക.
അതെ, അവർ മാറി എന്ന് പ്രിയങ്കയെ കൊണ്ടിരുന്നൊക്കെ പറയുന്നത്. അപ്പോൾ അത് പല കാരണങ്ങൾ കൊണ്ടും സംശയാസ്പദമാണ്. 0 സീറ്റ് കിട്ടുന്ന വോട്ടെടുപ്പുകളിൽ പറയുന്നു. രണ്ടാമത് ഈ ഒരു സീറ്റ് മാത്രമേ കഴിഞ്ഞ തവണ കിട്ടിയിട്ടുള്ളൂ എന്നുള്ള വസ്തുത നിൽക്കുന്നു. പിന്നെ BJPയുടെ ക്ലീൻ സ്വീപ്പായിരിക്കും എന്ന് പറയുന്നു. വാരാണസിയിൽ മോദി മത്സരിക്കുന്നുണ്ട്, ലക്നൗവിൽ രാജ്നാഥ് സിംഗ്, ഇങ്ങനെ വലിയ നേതാക്കളൊക്കെ BJPയുടെയൊക്കെ മത്സരിക്കുമ്പോൾ അങ്ങനെയാണല്ലോ അത് വലിയ തരംഗമായിട്ടൊക്കെ വരുന്നത്. കോൺഗ്രസിനൊന്നും ഒരു പ്രാധാന്യമില്ല. അതൊരു പ്രാദേശിക പാർട്ടിയുടെ അവസ്ഥയിൽ പോലും SPക്ക് വലിയ വിജയം ഉണ്ടാകാൻ പോകുന്നില്ല, BSPയും 0 എന്നൊക്കെ പറയുന്നു. ഇതേപ്പറ്റിയൊക്കെ ഒരു ധാരണ കോൺഗ്രസിന് കാണുമല്ലോ. പിന്നെ റോബർട്ട് വാദ്ര അങ്ങേര് മത്സരിക്കുമോ എന്നുള്ളൊരു ചോദ്യം.
ആ,
റോബർട്ട് വാദ്ര ഒരിക്കലും മത്സരിക്കില്ല, പ്രിയങ്കയുടെ ഭർത്താവ്.
മത്സരിക്കില്ല. കാരണം
അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ വാദ്രയുടെ സ്വത്ത് പലതരത്തിൽ അനധികൃതമായിട്ടും ഒക്കെ കിട്ടിയിട്ടുള്ള സ്വത്ത് വിവരങ്ങൾ വെളിപ്പെടുത്തേണ്ടി വരും.
സ്വത്ത് വിവാദം.
DLFുമായിട്ടുള്ള ബന്ധം, പിന്നെ ഈ ആൻറ്റിക് ബിസിനസ് ഉണ്ട് ഇയാൾക്ക്, പുരാവസ്തുക്കൾ ഒക്കെ കച്ചവടം ചെയ്യുന്ന പരിപാടി, അത് സോണിയാഗാന്ധിക്കുമൊക്കെ ഉണ്ട്. അങ്ങനെ ഈ ആർട്ട് കൺസർവേഷൻ എന്ന് പറഞ്ഞിട്ടൊരു പരിപാടിയുണ്ട്. നമുക്ക് പഴയ ചിത്രങ്ങളിലൊക്കെ എവിടെയെങ്കിലുമൊക്കെ തെളിഞ്ഞിട്ടൊന്നുമില്ല എങ്കിലൊക്കെ അതൊക്കെ വീണ്ടുമൊക്കെ തെളിച്ചെടുക്കുക, അങ്ങനെ കൺസർവേഷനിസ്റ്റും ഒക്കെ ആയിട്ട് നല്ല ബന്ധമുള്ള സ്ത്രീയാണ് സോണിയാഗാന്ധി എന്നുള്ളത് മുമ്പ് അവർ രാഷ്ട്രീയത്തിലൊക്കെ വരുന്നതിന് മുമ്പ് അവരുടെ ഒരു പ്രത്യേക താല്പര്യം ഈ പ്യൂപ്പിൾ ജയ്ക്കർ എന്നൊക്കെ പറഞ്ഞ സാംസ്കാരിക കാര്യങ്ങളിലൊക്കെ ഡൽഹിയിൽ നിറഞ്ഞു നിന്നിരുന്ന അത്തരം ആളുകളൊക്കെ ആയിട്ട് അവർക്ക് ബന്ധം വരുന്നത്, ആർട്ട് കൺസർവേഷനിസ്റ്റ്, അങ്ങനെ ഈ കലാപരമായ കാര്യങ്ങളിൽ താല്പര്യമുണ്ടായിരുന്നൊരു സ്ത്രീയായിട്ടാണ് മുമ്പൊക്കെ ഞാൻ അവരെ പറ്റി വായിച്ചിട്ടുള്ളത്.
അങ്ങനത്തെ സംവിധാനം.
പക്ഷെ ആ കലാപരമായ താല്പര്യം തന്നെ അത്ര സുതാര്യമാണോ എന്നൊക്കെ വലിയ സംശയമാണ്. കാരണം പലതും ഇവർക്ക് ഈ സോണിയാഗാന്ധി മക്കൾ അവരെയൊക്കെ ഈ എയർപോർട്ടുകളിലൊക്കെ വരുമ്പോഴേ അല്ല സ്വീകരിക്കുന്നതല്ല, നമ്മളെയൊക്കെ പരിശോധിക്കുമല്ലോ, ഫ്രിസ്കിങ് എന്ന് പറയും.
സ്വീകരിക്കുന്ന ആ ആ
ഈ പരിശോധനയൊന്നും ഇല്ലാതെയൊക്കെയാണ് ഇവരെ ഗ്രീൻ ചാനൽ വഴിയാണ് ഇവർ പോന്നിരുന്നത് വിമാനത്താവളങ്ങളിൽ.
അതെ, ആ ശരി, എന്തായിരുന്നു?
അതൊക്കെ വലിയ അത് അങ്ങനെ ഇരിക്കുമ്പം മൻമോഹൻ സിംഗ് ഭരിക്കുമ്പോഴോ മറ്റോ ഒരു തവണ ഈ രാഹുൽ ഗാന്ധിയെ ഈ പരിശോധിച്ചിട്ട് ആ പരിശോധിച്ചാൽ അത് ആളുകളുടെയൊക്കെ പണി പോയി എന്നും തോന്നുന്നുണ്ട്. കാരണം ഒരു ഫ്രിസ്കിങ് ഇൻസിഡൻറ്റ് എൻ്റെ ഓർമ്മയിൽ കിടക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധിയെ പരിശോധിച്ചു എന്ന് പറഞ്ഞത് വലിയ വിഷയമായിട്ടേ പല ആളുകളുടെയും പറ്റി ചീത്ത പറയുന്നത് വിമർശിക്കരുത് എന്നൊക്കെ പറയുന്ന പോലെ ഇങ്ങനെ അപ്പോൾ റോബർട്ട് വാദ്രയെ പരിശോധിക്കുന്നതൊക്കെ വലിയ സംഭവമായിട്ടൊക്കെയാണ് പറയുന്നത്.
ആ ശരി, വളരെ
ഇപ്പോൾ അഭിഷേക് ബാനർജിയുടെ ഭാര്യ, അഭിഷേക് ബാനർജി ഇവരെയൊന്നും കൽക്കട്ട എയർപോർട്ടിലൊന്നും പരിശോധിക്കില്ലല്ലോ, ഗ്രീൻ ചാനൽ വഴി ഇങ്ങനെ കടത്തിവിടും. ഞാൻ ഒരിക്കൽ മാത്രമേ ഗ്രീൻ ചാനൽ വഴി ഇങ്ങനെ വന്നിട്ടുള്ളൂ. കുമ്മനൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നൊരു സമയത്ത്, അദ്ദേഹം KERALA ത്തിൽ പ്രസിഡൻ്റായിരുന്ന സമയത്തൊക്കെ.
ആ റായ്ബറേലിയിൽ 2019-ഉം അതുപോലെ 2014-ലും ഒക്കെ BJPയുടെ വലിയൊരു തരംഗം ഉണ്ടായിട്ടും അവർക്കവിടെ വിജയം നേടാൻ പറ്റാതെ പോയൊരു മണ്ഡലമാണ്.
അതെ, അവിടെ സോണിയാഗാന്ധി കഴിഞ്ഞ അതെന്താന്ന് വെച്ചാൽ ഞാൻ ഈ പറഞ്ഞ പോലെ ഇവരെ രാജ്ഞിയായിട്ട് കാണുന്ന പ്രജ എന്നുള്ള വാക്ക് ഇവിടെ ഉപയോഗിക്കാൻ പാടില്ലെങ്കിലും അവിടെ പ്രജ എന്നാണ് അവിടുത്തെ മണ്ഡലം.
അതെ
ആ രണ്ട് മണ്ഡലങ്ങൾ അമേഠിയും ഈ റായ്ബറേലിയും ഇവരുടെ പോക്കറ്റ് ബറോസ് ആയിരുന്നെങ്കിൽ പോലും വലിയ വികസനമൊന്നും എത്താത്ത സ്ഥലങ്ങളായിട്ട് തന്നെയാണ് അവർ സൂക്ഷിച്ചിരുന്നത്. എന്ന് പറഞ്ഞാൽ നിരക്ഷരരായിട്ടും ദരിദ്രരായിട്ടും എന്ന് പറഞ്ഞാൽ നമുക്കിവരെല്ലാ കാലത്തും വോട്ട് ചെയ്തോളും എന്ന് പറഞ്ഞിട്ട് പൈസയൊക്കെ അവിടെ പോയി വിതരണം ചെയ്യുക, അങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്തുകൊണ്ടിരുന്ന സ്ഥലമാണ്. ഇപ്പോഴും വലിയ വികസനമൊന്നുമുള്ള സ്ഥലങ്ങളല്ല ഈ രണ്ടും. അപ്പോൾ ഈ റായ്ബറേലിയിലെ അമേഠിയിലിപ്പോൾ സിറ്റുവേഷൻ മാറിയല്ലോ, അതുപോലെ റായ്ബറേലിയിലും സംഗതികളൊക്കെ മാറിയിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. കാരണം ഇവിടെ രാഹുൽ ഗാന്ധി വന്ന് മത്സരിച്ചപ്പോൾ കേരളം ഈ സാക്ഷര സമൂഹം പോലും അങ്ങേര് പ്രധാനമന്ത്രിയാകുമെന്ന് വിചാരിച്ചില്ലായിരുന്നോ എന്ന് പറഞ്ഞ പോലെയാണ് ഈ റായ്ബറേലിയിലെ ആളുകളൊക്കെ ധരിച്ചിരുന്നത്.
അതെ,
വലിയ സാക്ഷരതയൊന്നും ഇല്ലാത്ത ആളുകളാണ്. അങ്ങനത്തെ ആളുകളെ അവിടെ അധികവും ഉള്ളൂ. അപ്പോൾ അങ്ങനത്തെ മണ്ഡലങ്ങളെടുത്ത് അവർ നർച്ചർ ചെയ്തുകൊണ്ടിരുന്നതാണ്. അതുകൊണ്ടാണ് ഈ നഗരമണ്ഡലങ്ങളിലൊന്നും പോയില്ലല്ലോ. ശരിക്കും കുഗ്രാമം എന്ന് വിളിക്കാവുന്ന രണ്ട് സ്ഥലത്താണ് അവർ പോയി നിന്നത്.
സ്ഥലങ്ങൾ
കോൺഗ്രസ്സുമാരെ മാത്രം ജയിപ്പിക്കുന്ന സ്ഥലങ്ങൾ. അങ്ങനെ KERALA ത്തിലും ഇപ്പോൾ ആറന്മുള എന്ന് പറഞ്ഞൊരു സ്ഥലം കോൺഗ്രസ്സിനെ മാത്രം ജയിപ്പിച്ചിരുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ടാണ് അവിടെ പോയിട്ട് MV Raghavan നിന്നത്. പക്ഷെ നിർഭാഗ്യവശാൽ ആ സമയത്ത് അവിടെ കടമ്മനിട്ട രാമകൃഷ്ണനെ നിർത്തി കടമ്മനിട്ട ജയിച്ചു.
വന്നു.
അപ്പോൾ പല സ്ഥലത്തും പലതരത്തിൽ സംഗതികൾ മാറി മറിയാം. മാത്രമല്ല കോൺഗ്രസ് അന്ന് CPM-ന് വോട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ശിവദാസൻ നായർക്ക് നിൽക്കാൻ താല്പര്യമുണ്ടായിരുന്നു അന്ന് ആറന്മുളയിൽ. അങ്ങേരുടെ സ്ഥാനാർത്ഥിത്വം പോയി MVRനെ അവിടെ കൊണ്ട് പ്രതിഷ്ഠിച്ചപ്പോൾ. അപ്പോൾ അങ്ങേരും അങ്ങേരുടെ ചേരിയെല്ലാം കൂടി മറിച്ച് വോട്ട് ചെയ്ത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്.
ആ. ആ സാധ്യത. ആ.
എന്ന് പറഞ്ഞ പോലെ ഈ റായ്ബറേലി ഒരു സ്ഥിരം മണ്ഡലമായിരുന്നു.
ഉണ്ടല്ലോ.
അതിനും മാറ്റം വരുന്നുള്ള സംശയമാണ് അവരുടെ പേരിൽ കിടക്കുന്നത്. ഇയാൾ സംശയാസ്പദമായ കഥാപാത്രമാണെന്നുള്ളതിന് ഈ കല മാത്രമല്ല കാരണം. റോബർട്ട് വാദ്ര ഒന്നാമത് +2 വരെയേ പഠിച്ചിട്ടുള്ളൂ, വിദ്യാഭ്യാസ വിവരമൊന്നുമുള്ള ആളല്ല. പക്ഷേ ഇയാളുടെ കുടുംബത്തിലെ 3 പേര് 2009 കാലത്ത് വളരെ ദുരൂഹ സാഹചര്യത്തിൽ
ആ.
മരിച്ചിട്ടുണ്ട്. അത് കൊല്ലപ്പെട്ടതാണോ എന്നുള്ളൊരു സംശയമുണ്ട്. ഒന്ന്, ഇങ്ങേരുടെ സഹോദരി മിഷേൽ കാർ ആക്സിഡൻറ്റിലാണ് മരിക്കുന്നത്.
ഉം.
ഇങ്ങേരുടെ മൂത്ത സഹോദരൻ റിച്ചാർഡ് വസന്ത് വിഹാർ, മറ്റേ ഡൽഹിയിലെ വലിയ പണക്കാർ താമസിക്കുന്ന സ്ഥലമാണ്, ആ വസന്ത് വിഹാറിലെ വീട്ടിൽ മരിച്ചു കിടന്നിരുന്നു. ഇങ്ങേരുടെ അച്ഛൻ രജീന്ദർ ഒരു ആംഗ്ലോ ഇന്ത്യൻ സ്ത്രീ മൊറീനെ കല്യാണം കഴിച്ചിട്ടാണ് ഈ റോബർട്ട് വാദ്ര ഉണ്ടാകുന്നത്. ഈ അച്ഛൻ രജീന്ദർ ഈ തേപ്പ് പെട്ടിയുടെ വള്ളിയില്ലേ, തേപ്പ് പെട്ടി, അതിൽ തൂങ്ങി മരിച്ചു, തൂങ്ങി നിന്നിരുന്നു.
ഉം, ഉം, ഉം. വള്ളിയുടെ. ആ.
ഇതൊക്കെ വലിയ സംശയാസ്പദമായ കേസ് കെട്ടുകളാണ്. ഈ 3 പേര് കുടുംബത്തിൽ എന്ന് പറഞ്ഞാൽ കുടുംബത്തിൽ ബാക്കിയുള്ള ആളുകളെയൊക്കെ അമ്മ ഒഴിച്ചിട്ട് ബാക്കിയുള്ള ആളുകളെയൊക്കെ ഉന്മൂലനം ചെയ്യുന്ന പോലത്തെ ഒരു സിറ്റുവേഷൻ ഒരേ കാലഘട്ടത്തിൽ സംഭവിച്ച കഥയൊക്കെ ഉണ്ട്.
ഉം.
ഇതിപ്പോൾ ഞാൻ എൻ്റെ ഓർമ്മയിൽ നിന്ന് നിങ്ങളോട് പറയുന്ന പോലെ ഒരാൾ തെരഞ്ഞെടുപ്പിന് നിൽക്കുമ്പോഴാണ് ഇത് മുഴുവൻ പൊങ്ങി മുകളിലേക്ക് വരുന്നത്. അപ്പോൾ ഇയാളൊരു കൊലയാളിയാണോ എന്നുള്ള സംശയമൊക്കെ ആ സമയത്ത് ഉയർത്തി എന്നൊക്കെ വരും. സ്വത്താർക്കും കൊടുക്കണ്ടല്ലോ, അതുകൊണ്ടാണ് 3 പേര് ദുരൂഹ സാഹചര്യങ്ങളിൽ മരിച്ചു പോകുന്നത്. പിന്നെയാണ് ഈ പുരാവസ്തു സംഭവങ്ങൾ.
ഉം. എന്തായാലും നിരവധി ആരോപണങ്ങൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ കോൺഗ്രസിൻ്റെ ശക്തി കേന്ദ്രമായിരുന്ന ഈ രണ്ട് പ്രധാന മണ്ഡലങ്ങളിൽ നിന്ന് അവർ ഇത്തവണ ജയിക്കൂ എന്നുള്ളത് ആരെ നിർത്തിയാലും എന്നുള്ളത് തന്നെ സംശയമാണ്.
അല്ല, അവർ മത്സരിക്കുമോ എന്നുള്ള കാര്യം വലിയ സംശയമാണ്. മത്സരിക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണാം.
കാണാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.